പിണറായി വിജയനെ മൊത്തത്തിൽ തൊടാനാ പോകുന്നത്. പിണറായി വിജയൻ ആലില് പോലെ വിറച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. മൊത്തത്തിൽ അദ്ദേഹത്തെ തൊടാൻ പോവുകയാണ്. വീണ, ഞാൻ പറയുന്നു മിസ്റ്റർ പിണറായി വിജയൻ, വീണയെ ചോദ്യം ചെയ്യും, വിളിപ്പിക്കും. കമല വയസ്സുകാലത്ത് കമലയിടത്തി ചോദ്യം ചെയ്യലിന് വിധേയയാക്കപ്പെടും, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മകനെ വിളിപ്പിക്കും. നിങ്ങളുടെ മകൻ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയപ്പെടുന്ന ഒരു വലിയ വമ്പൻ മുതലാളിയുടെ വീട്ടിലാണ് നിങ്ങളുടെ മകൻ രക്ഷപ്പെടാനുള്ള ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകൾ നടത്തിയതിൻ്റെ ഉൾപ്പെടെയുള്ള കിട്ടിയ വിവരങ്ങൾ അത് ദേശീയ ഏജൻസി മുമ്പാകെ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയും വിദേശ യാത്രകൾ നടത്തുന്നത്? എന്താ കിട്ടിയത് കേരളത്തിലേക്ക്? തമിഴ്നാട്ടുകാരന് കിട്ടിയിട്ടുള്ള ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വന്നോ? ഇല്ല. ആന്ധ്രക്കാരനും കർണാടകക്കാരനും ഒക്കെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്ന സമയത്ത് കേരളത്തിലുള്ള വ്യവസായ പ്രമുഖന്മാർ മുഴുവൻ ഈ നാട് രക്ഷപ്പെടില്ല എന്ന് വിധി എഴുതിക്കൊണ്ട് അവർ പുറം നാടുകളിലേക്ക് ചേക്കേറുകയാണ്. എന്തുണ്ടാക്കാനാണ് പിണറായി വിജയനും കമലയിടത്തിയും കൂടിയിട്ട് ഈ കറങ്ങി നടന്നത്?
നമസ്കാരം. എന്തിനാണ് നിങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് ഇത്രയധികം ശത്രുതാ മനോഭാവം ഉള്ളത്? ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ TP Nandakumar ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രനോട് ചോദിച്ചതാണ്. ശോഭാ സുരേന്ദ്രൻ ക്രൈം ഓൺലൈന് അനുവദിച്ച അഭിമുഖത്തിലാണ് ക്രൈം ഓൺലൈൻ്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാർ ഇത്തരത്തിൽ ഒരു ചോദ്യം ശോഭാ സുരേന്ദ്രനോട് ഉന്നയിച്ചത്. എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനോടും അദ്ദേഹത്തിന്റെ കുടുംബത്തിനോടും താങ്കൾക്ക് ഇത്രയധികം വിരോധ മനോഭാവം ഉണ്ടാകാനുള്ള കാര്യം, വൈരാഗ്യം ഉണ്ടാകാനുള്ള കാര്യം എന്നാണ് നന്ദകുമാർ ചോദിച്ചത്. നന്ദകുമാറിന്റെ ചോദ്യത്തിന് ഒരു ഉത്തരമല്ല, 1000 ഉത്തരമാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കേരളത്തിലെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന BJPയുടെ അണികളും പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ തീപ്പൊരി നേതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ 1000 ഉത്തരങ്ങളാണ് TP നന്ദകുമാറിന്റെ ചോദ്യത്തിന് വേണ്ടി കൊടുത്തത്. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് വ്യക്തിപരമായി BJPക്കോ ശോഭാ സുരേന്ദ്രനോ യാതൊരു തരത്തിലും വൈരാഗ്യമില്ല, വിരോധമില്ല. എന്നാൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ നയവൈകല്യങ്ങളെയാണ് BJPയും ശോഭാ സുരേന്ദ്രനും തുറന്നെതിർക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഒരു കൂട്ടുമുന്നണിയായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളക്കടത്തുകളും അഴിമതികൾക്കും എതിരെ തന്നെയാണ് ശോഭാ സുരേന്ദ്രനും BJPയും. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കീഴിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അഴിമതിക്കാരെ മടിയിലിരുത്തിക്കൊണ്ട് ഭരണം നടത്തുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒരു കാരണവശാലും അതുകൊണ്ട് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട്, മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് എത്ര എത്ര അഴിമതി കഥകളാണ് നമ്മൾ കേട്ടത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ക്രൈം നന്ദകുമാറിനോട് പറഞ്ഞത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നത്. സ്വപ്ന സുരേഷ് എന്ന കോൺസുലേറ്റ് ഉദ്യോഗസ്ഥ തന്നെ ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാരും മറന്നിട്ടുണ്ടാകില്ലോ എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രിയും ആ വിവരം തുറന്നു പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിരിക്കുന്ന എത്രയോ അഴിമതി കേസുകളാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് എത്രയോ കേസുകളാണ് നടന്നിരിക്കുന്നത്. രാജ്യദ്രോഹകരമായ എത്രയോ കുറ്റകൃത്യങ്ങൾ നടത്തിയിരിക്കുന്നു. വിദേശ വിനിമയ നാണയ ചട്ട ലംഘനം ആണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയിരിക്കുന്നത്. ഇങ്ങനെ എത്ര എത്ര അഴിമതികളാണ് നടത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത്, AI വിവാദം, ലൈഫ് മിഷൻ കോഴക്കേസ്, ഇതിലെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ EDയുടെ അന്വേഷണത്തിനൊടുവിൽ ജയിലിൽ അടയ്ക്കാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ എന്തായാലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും കേസുകൾ അന്വേഷിക്കുമ്പോൾ അതിന്റെ പരിസമാപ്തി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ജയിലിൽ കഴിയും എന്നുള്ളത് തന്നെയായിരിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ അടിവരയിട്ട് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ നിങ്ങൾ എന്തുകൊണ്ടാണ് തൊടാത്തത് എന്നാണ് പിന്നീട് TP Nandakumar ചോദിച്ചത്. മുഖ്യമന്ത്രിയെ തൊടുകാനല്ല പോകുന്നത്, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും അടപടലം പൊക്കുവാനാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കാപ്പുകെട്ടി ഇറങ്ങിയിരിക്കുന്നത്, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. ഇത് വെറും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ആദായ നികുതി വകുപ്പും EDയുമെല്ലാം മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കുടുംബത്തിനും എതിരെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞത്. BJPക്കാർക്ക് എന്തിനാണ് പിണറായി വിജയനോട് യാതൊരു തരത്തിലും വൈരാഗ്യം തോന്നേണ്ട ആവശ്യമില്ല. പക്ഷേ മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും കാട്ടിക്കൂട്ടുന്ന നയവൈകല്യങ്ങൾ, ഇതിനെയാണ് BJPയും ശോഭാ സുരേന്ദ്രനും എതിർക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ BJP സർക്കാർ തൊടില്ല, നരേന്ദ്രമോദി സർക്കാർ തൊടില്ല എന്നുള്ള ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കുമെല്ലാം വിരാമമാകുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒന്നല്ല രണ്ടോ മൂന്നോ നാലോ ഏജൻസികൾ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകളെയും പിണറായി വിജയന്റെ മകനെയും എല്ലാം വട്ടമിട്ട് പറക്കുന്നു. എന്തായാലും വരുന്ന നാളുകളിൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും അന്വേഷണ ഏജൻസികൾ തൂക്കിയെടുത്ത് ജയിലിലിടുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് ശോഭാ സുരേന്ദ്രൻ ക്രൈമിന് നൽകിയ അഭിമുഖത്തിൽ ക്രൈമിന്റെ ചീഫ് എഡിറ്ററായ നന്ദകുമാറിനോട് വ്യക്തമാക്കിയത്. ശോഭാ സുരേന്ദ്രന്റെ അഭിമുഖത്തിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിണറായി വിജയനെ മൊത്തത്തിൽ തൊടാനാ പോകുന്നത്. പിണറായി വിജയൻ ആലില് പോലെ വിറച്ചിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. മൊത്തത്തിൽ അദ്ദേഹത്തെ തൊടാൻ പോവുകയാണ്. വീണ, ഞാൻ പറയുന്നു മിസ്റ്റർ പിണറായി വിജയൻ, വീണയെ ചോദ്യം ചെയ്യും, വിളിപ്പിക്കും. കമല വയസ്സുകാലത്ത് കമലയിടത്തി ചോദ്യം ചെയ്യലിന് വിധേയയാക്കപ്പെടും, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മകനെ വിളിപ്പിക്കും. നിങ്ങളുടെ മകൻ ക്യാമറ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറിയപ്പെടുന്ന ഒരു വലിയ വമ്പൻ മുതലാളിയുടെ വീട്ടിലാണ് നിങ്ങളുടെ മകൻ രക്ഷപ്പെടാനുള്ള ചർച്ചകൾ നടത്തിയത്. ആ ചർച്ചകൾ നടത്തിയതിൻ്റെ ഉൾപ്പെടെയുള്ള കിട്ടിയ വിവരങ്ങൾ അത് ദേശീയ ഏജൻസി മുമ്പാകെ കൈമാറിയിട്ടുണ്ട്. നിങ്ങൾ എന്തിനാണ് ഇത്രയും വിദേശ യാത്രകൾ നടത്തുന്നത്? എന്താ കിട്ടിയത് കേരളത്തിലേക്ക്? തമിഴ്നാട്ടുകാരന് കിട്ടിയിട്ടുള്ള ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ വന്നോ? ഇല്ല. ആന്ധ്രക്കാരനും കർണാടകക്കാരനും ഒക്കെ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ ജനങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരുന്ന സമയത്ത് കേരളത്തിലുള്ള വ്യവസായ പ്രമുഖന്മാർ മുഴുവൻ ഈ നാട് രക്ഷപ്പെടില്ല എന്ന് വിധി എഴുതിക്കൊണ്ട് അവർ പുറം നാടുകളിലേക്ക് ചേക്കേറുകയാണ്. എന്തുണ്ടാക്കാനാണ് പിണറായി വിജയനും കമലയിടത്തെയും കൂടിയിട്ട് ഈ കറങ്ങി നടന്നത്? ഇത്രയും ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ പോകുന്നത് നിങ്ങളുടെ മക്കളുടെ ബിസിനസ് സാമ്രാജ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബിസിനസ് സാമ്രാജ്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന ഓരോ കരുനീക്കങ്ങളും ദേശീയ ഏജൻസി മുൻപാകെ നിങ്ങൾ എണ്ണി എണ്ണി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് നിങ്ങൾ ആരെ വിലക്കെടുത്തിട്ടും കാര്യമില്ല എന്ന് ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എന്നെ തകർക്കാൻ, അതായത് പിണറായി വിജയന്റെയും അതുപോലെ തന്നെ ചില ലോബികളുടെയും പ്രവർത്തന ഫലമായിട്ട് കഴക്കൂട്ടം തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു റോഡ് സൈഡിൽ 20 ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ക്രൈമിന് നിങ്ങളൊരു കള്ള ആധാരം, ഡ്യൂപ്ലിക്കേറ്റ് ആധാരത്തിന്റെ കോപ്പി ഉണ്ടാക്കി ക്രൈമിന്റെ ഇദ്ദേഹത്തിന് ശ്രീമാൻ നന്ദകുമാറിനെ നിങ്ങളെ ഏൽപ്പിച്ചു. അദ്ദേഹം കിട്ടിയ വാർത്ത, ആ വാർത്ത അദ്ദേഹം ചെയ്തു. ഞാനിപ്പോൾ പറഞ്ഞു, ആ 20 ലക്ഷം രൂപ വില വരുന്ന ഒരു ഭൂമി എനിക്കുണ്ടെങ്കിൽ ഞാനത് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. എന്നിട്ട് എനിക്ക് വിറ്റിട്ട് എന്ത് തന്നാൽ മതി? കുറച്ച് കാശ് തന്നാൽ മതി. എനിക്ക് എന്തായാലും ഇല്ലല്ലോ, ദേശീയ പാതയോരത്ത് എനിക്ക് അങ്ങനെ ഒരു ഭൂമിയില്ല.